നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗുണ്ടകൾ ഗുണ്ടകളുടെ പണി ചെയ്തു, പോലീസ് പോലീസിന്റെ പണി ചെയ്തു. ഇങ്ങനെ ഒരു ഡയലോഗ് എവിടെ കേട്ടാലും ഒരൊറ്റ മുഖമേ മലയാളികളുടെ മനസ്സിലേക്ക് വരൂ. Thrissur city police commissioner R ഇളങ്കോയുടേത്. കാരണം Thrissur ഇലെ ജനജീവിതം ദുസ്സഹമാക്കി അഴിഞ്ഞാടിയ ഗുണ്ടകളെ അടിച്ച് ചളുക്കിയിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് അടിച്ച ഡയലോഗായിരുന്നു ഇത്. R ഇളങ്കോയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം ഇന്ന് Thrissur സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. പകരം എത്തിയിരിക്കുന്നത് നകുൽ രാജേന്ദ്ര ദേശ്മുഖാണ്. അദ്ദേഹം ചുമതലയേറ്റിട്ടുണ്ട്. വലിയ യാത്രയയപ്പായിരുന്നു r ഇളങ്കോയ്ക്ക് Thrissur നൽകിയത്. Thrissur കാരുടെയും ഒപ്പം മലയാളികളുടെയും കേരളത്തിന്റെയും പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് r ilango. നിരന്തരം പോലീസ് സേനയ്ക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉയരുമ്പോഴും ഇതുപോലെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥർ നാടിന്റെയും നാട്ടുകാരുടെയും ഒക്കെ ഹീറോയും പ്രിയങ്കരന്മാരും പ്രിയങ്കരികളും ഒക്കെയാണ്. അതിൽ ഏറ്റവും മുന്നിലുള്ള ഒരാളാണ് r ilango. Thrissur Pooram കലക്കൽ വിവാദം കത്തിക്കയറി വലിയ പൊട്ടിത്തെറിയൊക്കെയായി നിന്നതിന് ശേഷം ചാർജ് എടുത്ത് അധികാരമേറ്റ ആളാണ് r ilango. പിന്നീട് ഒരു 1.25 വർഷം സംഭവ ബഹുലമായിരുന്നു r ഇളങ്കോയുടെ സേവനം. നാട്ടുകാർക്ക് ശല്യമാകുന്ന പോലീസുകാരെ ആക്രമിക്കുന്ന ഗുണ്ടകളുള്ള നാട്ടിൽ പോലീസ് എങ്ങനെ ജോലിയെടുക്കണം? Thrissur ഇൽ അതിന് കൃത്യമായ ഉത്തരവുണ്ടായിരുന്നു. മയക്കുമരുന്ന് ലഹരി സംഘം പോലീസിനെ ആക്രമിച്ചപ്പോൾ അവിടെ ഇളങ്കോ സ്റ്റൈൽ എത്തി. ആ സ്റ്റൈലിന് നാട്ടുകാരും സോഷ്യൽ മീഡിയയും കൈയടിക്കുകയായിരുന്നു. അങ്ങനെ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ ഇളങ്കോ ഇപ്പോൾ Thrissur ഇൽ നിന്നും മടങ്ങുകയാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഹൈദരാബാദ് നാഷണൽ പോലീസ് അക്കാദമിയിൽ പരിശീലന ചുമതലയാണ് പുതിയ ദൗത്യം. Thrissur സിറ്റി പോലീസ് കമ്മീഷണർ കസേരയിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം വലിയ നീക്കങ്ങളൊക്കെയാണ് നടത്തിയത്. അതായത് Thrissur ഇൽ ഗുണ്ടകളുടെ വിളയാട്ടമാണ്, അവരെ അടിച്ചൊതുക്കുന്നതിന് മുന്നിലുണ്ടായിരുന്നത് r ഇളങ്കോയാണ്. അതായത് ഗുണ്ടകളോട് ഏത് രീതിയിൽ പെരുമാറണമെന്ന് ഇളങ്കോയ്ക്ക് അറിയാം. ഗുണ്ടകളെ കയ്യിൽ കിട്ടിയാൽ ഉപദേശിക്കാനൊന്നും r ilango നിൽക്കില്ല, പകരം എടുത്തിട്ട് ചളുക്കും, എന്നിട്ടേ ഉപദേശിക്കൂ. അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിച്ച കാലയളവിലാണ് കുന്നംകുളം കസ്റ്റഡി മർദ്ദനം, വടക്കാഞ്ചേരി മുഖംമൂടി വിവാദം, നെല്ലങ്കരയിലെ ഗുണ്ടാ ആക്രമണം തുടങ്ങിയ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. Thrissur പൂരം വലിയൊരു പൊട്ടിത്തെറിയായിരുന്നല്ലോ. അതായത് പൂരം കലക്കൽ വിവാദമൊന്നും ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് അദ്ദേഹം ചാർജ് എടുക്കുന്നത്. അതിനുശേഷം നടന്ന പൂരം അതിഗംഭീരമായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പടിയിറങ്ങിയതിനു ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ വീണ്ടും പറഞ്ഞത്, എലിയും പൂച്ചയും കളിയിൽ പൂച്ചയായി നിൽക്കുന്നവരാണ് ഞങ്ങൾ, ആ പണി ഇനിയും വെടിപ്പായി ചെയ്യും. സംസാരത്തിലും പ്രവൃത്തിയിലും ആരെയും പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത r ഇളങ്കോയുടെ Thrissur ഇലെ അവസാന ഉത്തരത്തിനും തഗ് നിറയ്ക്കുകയാണ്. പൂരം കലക്കൽ ആരോപണം, ATM കൊള്ള, നെല്ലങ്കര ലഹരിവേട്ട, കുന്നംകുളം കസ്റ്റഡി മർദ്ദനം, Thrissur ഇൽ പോലീസിന് തലവേദന സൃഷ്ടിച്ച എത്രയോ സംഭവങ്ങൾ 1.5 വർഷത്തിനുള്ളിൽ സംഭവിച്ചു.
എന്നാൽ പോലീസ് പോലീസിന്റെ പണി ചെയ്യും എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു r ilango. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വിധത്തിൽ ഒരു ഗുണ്ടകളുടെ വിളയാട്ടം അവസാനിപ്പിക്കാൻ കഴിഞ്ഞതും. അതിന് വലിയ കയ്യടി ഇളങ്കോയ്ക്ക് തന്നെ കൊടുക്കണം. നെല്ലങ്കരയിലെ മയക്കുമരുന്ന് സംഘം പോലീസിനെ ആക്രമിച്ചത് വലിയ ഒരു നാണക്കേടിന്റെ വക്കിലേക്ക് പോലീസിനെ കൊണ്ട് എത്തിച്ചിരുന്നു. പോലീസിന്റെ ഇടപെടൽ പിന്നീട് ചർച്ചയായി മാറി. അതായത് ഇവന്മാരെ എല്ലാത്തിനെയും എടുത്തിട്ട് പെരുമാറി പോലീസ്. പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ പിന്നെ പോലീസ് എടുത്തിട്ട് പെരുമാറുകയായിരുന്നു. അത് നടന്ന ആ സ്ഥലം, ആ വഴിയിൽ നാട്ടുകാർ ഒരു പേര് വരെ ഇട്ടു, ഇളങ്കോ നഗർ എന്ന്. എന്നാൽ അദ്ദേഹം ആ ഒരു നടപടി പിന്നീട് തിരുത്തിക്കുകയായിരുന്നു. അങ്ങനെ പേര് കിട്ടാൻ വേണ്ടി ഒന്നുമല്ല ചെയ്തതെന്നും ഞാൻ എൻ്റെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തതെന്നും ആ ബോർഡ് ഇളങ്കോ നഗർ എന്ന ആ ബോർഡ് എടുത്തു മാറ്റണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. തുടർന്നായിരുന്നു നാട്ടുകാർ ആ ബോർഡ് എടുത്തു മാറ്റിയത്. സിവിൽ സർവീസിൽ പേരെടുക്കാൻ ഒന്നും ചെയ്യരുതെന്നാണ് ചട്ടം. ഇത് പാലിക്കാൻ ഇളങ്കോ ആ ബോർഡ് എടുത്തു മാറ്റിച്ചതും വലിയ ഒരു ചർച്ചയാകുകയും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിറഞ്ഞ കയ്യടി കിട്ടുകയും ചെയ്തിരുന്നു. നിയമപരമായി ഇത് ശരിയല്ല എന്നാണ് r ilango പറഞ്ഞത്. നാട്ടുകാർ സ്ഥലത്തെ റോഡിന് കമ്മീഷണറുടെ പേര് നൽകിയതിനെ പറ്റിയുള്ള ചോദ്യത്തിനും ഇളങ്കോ സ്റ്റൈൽ തന്നെ മറുപടിയായിരുന്നു. പോലീസിന്റെ ജോലി ഹീറോയിസം കാണിക്കലല്ല, ജോലി കൃത്യമായി ചെയ്യുക, പേരിന് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുക. പ്രതികളെ പിടികൂടുന്നതിന് നിയമപരമായ ബലപ്രയോഗം ആവശ്യമായി വരും, എന്നാൽ നിയമവിരുദ്ധമായി ചെയ്യരുത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. ജില്ലയിലെ പോലീസ് സംവിധാനം മികവുറ്റതാണെന്നും ഇനിയും മെച്ചപ്പെടണമെന്നും യാത്ര പറയുന്ന വേളയിൽ അദ്ദേഹം വ്യക്തമാക്കി. അപകട മരണങ്ങളും കൊലപാതകങ്ങളും കുറയ്ക്കാൻ കഴിഞ്ഞു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ അതിൽ 2 മാസം കൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞതും നേട്ടമാണ്. സിസ്റ്റം പൂർണ്ണമായി പോലീസിനൊപ്പം നിന്നതുകൊണ്ടാണ് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞത്. അതിന് സഹായിച്ച എല്ലാവർക്കും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. Thrissur പൂരവും പുലികളിയും കാണാൻ വരുമെന്ന് ഉറപ്പു നൽകിയാണ് അദ്ദേഹം ഹൈദരാബാദിലേക്ക് മടങ്ങിയത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ് ഇനി അദ്ദേഹത്തിന്റെ സേവനം ഉറപ്പാക്കുന്നത്. സ്ഥാനമേൽക്കുന്ന നകുൽ ദേശ്മുഖിന് സിറ്റി പോലീസ് കമ്മീഷണറായുള്ള ചുമതല r ilango കൈമാറിയിരുന്നു. ഏറ്റവും മികച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ ഒരു വലിയ ഒരു മാറ്റമുണ്ടല്ലോ. അതായത് നമ്മൾ കളക്ടർ ബ്രോ എന്നൊക്കെയാണ് വിളിക്കുന്നത്. പോലീസിനെയും പോലീസ് ബ്രോ എന്നൊക്കെ വിളിക്കുന്ന രീതിയിലേക്ക് പോലീസും അതുപോലെ തന്നെ IAS ഉദ്യോഗസ്ഥരുമൊക്കെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുകയും ജനങ്ങളുടെ തോളിൽ കൈയിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരും ജനങ്ങളുമൊക്കെ ആയിട്ടുള്ള Friendly relation. പക്ഷെ അതിനെയും തകർക്കുന്ന മറ്റു ചില ഉദ്യോഗസ്ഥർ പുഴുക്കുത്തുകളുണ്ട്, ഇല്ല എന്നല്ല. അക്കൂട്ടത്തിൽ മികച്ച ഉദ്യോഗസ്ഥരെ നമ്മൾ എന്നും ബഹുമാനിക്കണം. R ഇളങ്കോയൊക്കെ ആ കൂട്ടത്തിലുള്ളവരാണ്. അദ്ദേഹത്തിന്റെ കാലയളവിൽ വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ജനങ്ങളുമായി നല്ല രീതിയിൽ ഇടപഴകുകയും പോലീസുകാർക്കും പോലീസുകാർക്ക് ജനങ്ങളോടുമുള്ള ഒരു ഫ്രണ്ട്ലി റിലേഷനൊക്കെ ഊട്ടി ഉറപ്പിക്കുന്നതിനൊക്കെ വേണ്ടി അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊക്കെ വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥർ ഒരുപാട് പേർ സേനയിലുണ്ട്. എന്നാൽ അവരെയും അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാത്തത് ചില രാഷ്ട്രീയക്കാരൊക്കെ തന്നെയാണ്. ഭരണ സംവിധാനങ്ങളും രാഷ്ട്രീയ കളികളുമൊക്കെയാണ് അവരെ അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കാതെ കൈ കെട്ടിയിട്ടിരിക്കുന്നത്. എന്നാൽ r ilango അങ്ങനെയല്ല. അദ്ദേഹത്തിന് ശരിയെന്നും തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം എല്ലായ്പ്പോഴും ചെയ്തിട്ടുമുണ്ട്. കേരളത്തിന് വേണ്ടി മികച്ച രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. Thrissur സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം ആ ജില്ലയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചത്. കേരളം വലിയ ഒരു സല്യൂട്ട് നൽകുകയാണ് R ഇളങ്കോയ്ക്ക്. ന്യൂസ് ഡെസ്ക് malayalivartha.